ഹായ് ഫ്രണ്ട്സ്, ഈ ഓണത്തിന് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു എരിശ്ശേരിയാണ് മത്തങ്ങയും പയറും വെച്ചുള്ള എരിശ്ശേരി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നമ്മളോർക്കും ഒത്തിരി പണിയൊക്കെ ഉണ്ടെന്ന്, പക്ഷെ അധികം പണിയൊന്നുമില്ല. ഒരു കപ്പ് പയറെടുത്തിട്ടുണ്ട്, വൻപയർ. അതിപ്പോൾ ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, നല്ലതുപോലെ കഴുകിയെടുത്ത്. എന്നിട്ട് ഈ പയർ മൂടിക്കിടക്കുന്ന തരത്തിൽ വെള്ളം എടുക്കണം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഈ പയർ അടിയിലും വെള്ളം മേളിലുമായിട്ട് കിടക്കണേ. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേവിക്കാൻ വെക്കണേ. അപ്പോൾ ഈ പയർ ഇവിടെ ഇരുന്ന് നല്ലതുപോലെ വേവട്ടെ. വെന്തങ്ങോട്ട് കലങ്ങിപ്പോകുമൊന്നും വേണ്ട. ആ സമയം കൊണ്ട് നമുക്ക് ഈ മത്തങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് 1/2 കിലോ മത്തങ്ങയുണ്ട്. അപ്പോൾ ഒരു കപ്പ് പയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മത്തങ്ങയൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല മൂത്ത മത്തങ്ങയായിരിക്കണം. അതിൻ്റെ തൊണ്ട് ചെത്തിയെടുക്കാം. അപ്പോൾ ഈ പയറ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള പണികളൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിങ്ങനെ ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. നല്ലപോലെ കൊള്ളിച്ച് ചെത്തിയിട്ടുണ്ട്. നല്ല മൂത്ത മത്തങ്ങയാണെങ്കിൽ നല്ലൊരു മധുരിപ്പും കൂടെ ഉണ്ടാകും. കിളുന്ത് മത്തങ്ങക്ക് അങ്ങനെ അധികം മധുരിപ്പുണ്ടാവില്ല. അതുകൊണ്ടാണ് മൂത്ത മത്തങ്ങ നോക്കി വാങ്ങണമെന്ന് പറഞ്ഞത്. അപ്പോൾ മത്തങ്ങയെല്ലാം ഞാൻ ചെത്തി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അരിഞ്ഞിടാം. ഇത്തിരി വലിപ്പത്തിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ അത് പെട്ടെന്നൊന്ന് തിള വരുമ്പോൾ തന്നെ വെന്ത് പോകും. അപ്പോൾ നമുക്ക് കുക്കറിലിടേണ്ട ആവശ്യമില്ല. കുക്കറിലിടുവാണെങ്കിൽ പയർ ഒരുവിധം ഒന്ന് ഒരു രണ്ടോ മൂന്നോ വിസിൽ കേട്ടിട്ട് ഈ ഇതും മത്തങ്ങയും കൂടി ഇട്ട് ഒറ്റ വിസിൽ കേട്ടാൽ മതി. അല്ലെങ്കിൽ അങ്ങോട്ട് വെന്ത് കലങ്ങിപ്പോകും. അപ്പോൾ നമുക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടണേ ഈ മത്തങ്ങ. ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളകും കൂടെ അരിഞ്ഞിടാം. നമുക്ക് ഇത്തവണ ഒത്തിരി പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല മൂത്ത പച്ചമുളകാണ്, അപ്പോൾ നല്ല എരിവും കിട്ടും.
ഇനി നമുക്കിതിലേക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടിയാണ് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അധികം എരിവുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് 1 ടീസ്പൂൺ ഇട്ടാൽ മതിയേ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. ഒന്ന് അനക്കിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. മത്തങ്ങയും അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് ഈ മത്തങ്ങ വേകുന്ന സമയം കൊണ്ട് ഒരു 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4 കാന്താരിമുളക് നല്ലതുപോലെ മൂത്ത് പഴുത്തതാണ്. ഇങ്ങനെ പഴുക്കുമ്പോൾ ഞാൻ പറിച്ച് വെക്കും. ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഒരര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം. എന്നിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മത്തങ്ങ വെന്തോന്നൊന്ന് നോക്കാം. ആ മത്തങ്ങയുടെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മത്തങ്ങയിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പയർ വേവിച്ചപ്പോഴും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അര ടീസ്പൂൺ ഉപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞത്. അപ്പം മത്തങ്ങ ഒന്നും കൂടെ വേവാനുണ്ട്. ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ അതും കൂടെ മത്തങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പയറിൻ്റെ കൂടെ കിടന്ന് മത്തങ്ങ നല്ലതുപോലെ വെന്തോളും. ഒരു 2 തവി നിറച്ച് ഉള്ളൂ പയർ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ഒരു തേങ്ങയിൽ പകുതി മുറിഞ്ഞ് ചിരകി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പം ഞാൻ ഒരു കഷ്ണം ശർക്കര ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്, ഈ പയറിൻ്റെയും മത്തങ്ങയുടെയും കൂടെ. അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് ഇടുന്നതാണ് നല്ലത്.
ഇതിപ്പോൾ നല്ല ശർക്കരയാണ്. അപ്പോൾ അതും അവിടെ കിടന്ന് നല്ലതുപോലെ വേവട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. കടുക് 2-3 എണ്ണം താഴെ പോയേ, അത് ഞാൻ പെറുക്കി അങ്ങോട്ട് ഇട്ടതാണ്. കടുക് താഴെ പോകരുതെന്നാലോ പറയണത്. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് 2 ചുമന്നുള്ളി അരിഞ്ഞതാണ്, വട്ടത്തിൽ അരിഞ്ഞതാണ്, കനം കുറച്ച്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഉള്ളി നല്ലതുപോലെ മൂക്കട്ടെ. അപ്പോൾ ഉള്ളി മൂക്കുമ്പോഴത്തേനും ഒരു 3 വറ്റൽ മുളകും അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ മൂക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ തേങ്ങ അങ്ങോട്ട് വറുത്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് പ്രത്യേകിച്ച് കടുക് വറുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിൻ്റെ കൂടെ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങ ചിരകിയതാണ്. അരമുറി തേങ്ങ നമ്മൾ അരക്കാനായിട്ടെടുത്തു. അത്ര വലിയ തേങ്ങയല്ലായിരുന്നു കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ മൂക്കട്ടെ. തീ കുറച്ചിട്ട് വറക്കണേ. തേങ്ങ ചിരകി എടുക്കുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കണം, കൊത്തൊന്നും വീഴരുത്. കൊത്ത് വീണിട്ടുണ്ടെങ്കിൽ ചില ഭാഗങ്ങളൊക്കെ മൂക്കാതെ കിടക്കും. അപ്പം അതുകൊണ്ട് കൊത്ത് വീഴാതെ ചിരണ്ടിയെടുക്കണം. അപ്പം തേങ്ങയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇതുപോലെ നല്ല ചുമന്ന് തന്നെ. ഇനി നമുക്ക് ഈ മത്തങ്ങയും പയറും വെന്തോന്നൊന്ന് നോക്കാം. ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല പോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കണ്ടോ, ഒരു തുള്ളി വെള്ളമില്ലാതെ വറ്റിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ജീരകവും തേങ്ങയും കാന്താരി മുളക് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ കാന്താരി മുളക് അരച്ചത് നല്ലൊരു എരിവും കിട്ടും, ഒരു മധുരത്തിൻ്റെ കൂടെയുള്ള ആ എരിവിന് നല്ലൊരു രുചിയാണ്. അതുകൊണ്ടാണ് 2 കാന്താരി മുളക് അരച്ചത്. എനിക്കിപ്പോൾ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ അരച്ചത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ആ തേങ്ങയുടെ പച്ചമണമൊന്ന് മാറട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഉപ്പ് നമുക്ക് പോരാ, അപ്പോൾ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കണ്ട്, ഇതുപോലെ നല്ല വെള്ളം വറ്റിയിരിക്കണം.
ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം എത്ര പെട്ടെന്നാണ് നമ്മുടെ എരിശ്ശേരി റെഡിയായി എന്ന് നോക്കിക്കേ. ഇനി ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് തീയും ഓഫാക്കാം. അപ്പോൾ ഈ ഓണത്തിന് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ മറക്കരുത്. മത്തങ്ങയും പയറും വെച്ചുള്ള എരിശ്ശേരി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.